പാർക്കിങ്ങിനും അതുപോലെ നോ പാർക്കിങ്ങിനായി സ്ഥലങ്ങൾ നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ സി എക്ക് അതിൻ്റെ സ്ഥലങ്ങളൊക്കെ നമ്മൾ കൈമാറിയിട്ടുണ്ട് നോ പാർക്കിംഗ് ബോർഡുകൾ വെക്കാനുള്ള തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട് നമുക്കറിയാം പട്ടാമ്പിയിൽ ഇന്ന് വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന റോഡിലെ കുഴികൾ അത് ഏകദേശം ഇന്ന് അടച്ച് കമാനം വരെ എത്തിയിട്ടുണ്ട് ഇന്ന് ഇന്ന് രാത്രിയോട് കൂടിയിട്ട് അത് ഫുള്ളായിട്ട് ബസ് സ്റ്റാൻഡ് വരേക്കും അത് എത്തിക്കും എന്നുള്ളതാണ് നമ്മുടെ പി ഡബ്ല്യു ഡി ഭാഗത്തു നിന്ന് കെ ആർ എഫ് ബി ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അവരുടെ തീരുമാനം പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ സാധിക്കും അതോടൊപ്പം തന്നെ നമ്മുടെ എന്താ മറ്റ് ഇപ്പോൾ മഴയായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ട് പാലത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇപ്പം അടുത്ത പത്തൊമ്പതാം തീയതിയോട് കൂടിയിട്ട് അതിൻ്റെ ടെൻഡർ ഓപ്പൺ ചെയ്യുകയും അതിൻ്റെ പണി തുടങ്ങുകയും ചെയ്തതിൽ തന്നെ നമുക്ക് ഒരുവിധം ട്രാഫിക് ജാമുകളെല്ലാം മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അതോടൊപ്പം തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത ഭാഗങ്ങളൊക്കെ അതായത് കേന്ദ്രങ്ങൾ നമ്മൾ ഇന്ന് തീരുമാനം എടുത്തിട്ടുണ്ട് പാർക്കിംഗ് ഏരിയകളും നോ പാർക്കിംഗ് ഏരിയകളും അവിടെ മാത്രമേ ഇനി ബൈക്കും കാറുകളും വയ്ക്കാൻ പറ്റുകയുള്ളൂ നമ്മുടെ നഗരസഭയുടെ കീഴിലുള്ള സ്ഥലത്ത് ഫ്രീ ആയി കൊണ്ട് തന്നെ പാർക്കിങ്ങിന് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ മറ്റ് ഭാഗങ്ങളിലൊക്കെ കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ തീരുമാനം ആ ഭാഗങ്ങളിലൊക്കെ മാത്രമേ ഇനി മുതൽക്ക് പാർക്കിംഗ് അനുവദിക്കുന്നുള്ളൂ ഈ ഒരു രീതിയിൽ പോകുകയാണെങ്കിൽ നമ്മുടെ പട്ടാമ്പി ടൗണ് വളരെയധികം ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പറയാനുള്ളത് അപ്പോൾ പല സ്ഥലങ്ങളിലും അനധികൃത പാർക്കിങ്ങുകൾ പാർക്കിങ്ങുകളുണ്ട് അതുപോലെ തന്നെ പല വാഹനങ്ങളും റോഡിൻ്റെ സൈഡിൽ പാർക്കിംഗ് അല്ലാത്ത സ്ഥലത്ത് നിർത്തിയിടുന്നതൊക്കെ തന്നെ ഈ ടൗണിലെ ഗതാഗത കുരു കുരുക്ക് വർദ്ധിപ്പിക്കുന്നതുകൊണ്ടാണ് കർശനമായ നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോയത് ഈ പോലീസിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് വ്യാപാരികളുമായി ചില്ലറ വിഷയങ്ങളുണ്ടാകുകയും അതൊരു സമരത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമൊക്കെ നിലവിലുണ്ടായി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഇന്ന് രാവിലെ പത്ത് മണിക്ക് വിവിധ വ്യാപാരി സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തു ആ യോഗത്തിൽ അവർക്ക് ഉള്ള നിർദ്ദേശങ്ങൾ പട്ടാമ്പിലെ ഗതാഗത കുരുക്ക് പരിഹരിച്ച് അതേ സമയം തന്നെ വ്യാപാരികൾക്ക് കച്ചവടം ചെയ്യാൻ ആവശ്യമായ ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള അവരുടെ നിർദ്ദേശങ്ങൾ മുഴുവനും വാങ്ങുകയും അതിനുശേഷം റെഗുലേറ്ററി കമ്മിറ്റി യോഗം വിളിച്ച് അതിൽ പട്ടാമ്പി സർക്കിൾ ഇൻസ്പെക്ടർ അതുപോലെ തന്നെ പട്ടാമ്പി എം ബി ഐ വിവിധ പി ഡബ്ല്യു ഡി പിന്നെ ഉദ്യോഗസ്ഥർ റവ പിന്നെ റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ ആ യോഗത്തിൽ പങ്കെടുക്കുകയും വ്യാപാരികളുടെയും നഗർ നഗരസഭയുടെയും നിർദ്ദേശങ്ങൾ അവർക്ക് മുന്നിൽ വളരെ വിശദമായി ചർച്ച ചെയ്തു ആ വിശദമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപാരികളുടെ ആശങ്ക പരിപൂർണമായി പരിഹരിച്ച് ഗതാഗതക്കുരുക്ക് ഇല്ലാതാക്കാനും കച്ചവടം സുഗമമാക്കാനുള്ള തീരുമാനങ്ങൾ മുനിസിപ്പാലിറ്റി എടുക്കുകയും മുനിസിപ്പാലിറ്റിയുടെ തീരുമാനങ്ങൾ പരി ഏകദേശം പിന്നെ പരിപൂർണമായി തന്നെ വേണമെന്നെങ്കിൽ പറയാം അത് ഉദ്യോഗസ്ഥർ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ വ്യാപാരികളുടെ ചില നിർദ്ദേശങ്ങളും നഗരസഭയുടെ ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള ചില സ്ഥലങ്ങളിൽ കർശനമായി നോ പാർക്കിംഗ് തീരുമാനിച്ചിട്ടുണ്ട് ഒന്ന് ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്ത് ബസ്സുകൾക്ക് കടന്നു പോകാൻ സ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി അവിടെ വാഹനങ്ങൾ നിർത്തി ആളെ ഇറക്കാം പക്ഷേ അവിടെ പാർക്കിങ് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ പിന്നെ സ്വീറ്റ് സിറ്റി മുതൽ ആ ഭാഗത്തേക്ക് നോ പാർക്കിങ് തീരുമാനം എടുത്തിട്ടുണ്ട് ഗുരുവായൂർ അമ്പലത്തിൻ്റെ രണ്ട് ഗേറ്റിൻ്റെ മുൻവശത്തും വാഹനങ്ങൾ നിർത്തി ആളെ ഇറക്കാം പക്ഷേ അവിടെ പാർക്കിംഗ് എന്ന് തീരുമാനിച്ചിട്ടുണ്ട് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്ക് കടന്നു വരുന്ന എൻട്രൻസ് മുതൽ താലൂക്ക് ആശുപത്രി വരെ പിന്നെ കർശനമായി പാർക്കിംഗ് നിരോധിച്ചിട്ടുണ്ട് മാത്രമല്ല ആ ഭാഗത്ത് ഒരു പേ പാർക്കിംഗ് ഉണ്ട് നഗരസഭയുടെ ഒരു പാർക്കിങ്ങിന് നേരത്തെ പണം വാങ്ങിയിട്ടാണ് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത് കഴിഞ്ഞ യോഗത്തിൻ്റെ തീരുമാനപ്രകാരം അത് പരിപൂർണമായി സൗ സൗജന്യമാക്കിയിട്ടുണ്ട് അപ്പോൾ നഗരസഭ പാർക്കിങ് പാർക്കിംഗ് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതോടുകൂടി ഈ ഇവിടുത്തെ ഗതാഗതം സുഗമമാക്കാൻ കഴിയും ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നു വരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകും അതോടൊപ്പം പാർക്കിംഗ് പുതുതായി അനുവദിച്ചിട്ടുള്ള ഭാഗങ്ങൾ ഒന്ന് പട്ടാമ്പി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ബിൽഡിങ്ങിന് നിർവശം പള്ളിപ്പറ റോഡ് പിന്നെ ഓവർ സമീപം റോസ് കളക്ഷൻ ആ കമാനത്തിൻ്റെ ആ പരിസരത്ത് പുതുതായിട്ട് അനുവദിച്ചിട്ടുണ്ട് കെ എച്ച് ഹോം അപ്ലയൻസസ് മുതൽ ആ ട്രാൻസ്ഫോമർ വരെയുള്ള ഭാഗത്ത് പിന്നെ ഗതാഗതം അനു പിന്നെ പാർക്കിംഗ് അനുവദിക്കുന്നുണ്ട് പട്ടാമ്പി ജി യു പി സ്കൂളിൻ്റെ മുൻവശത്ത് കുറച്ച് ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കും പട്ടാമ്പി കുടുമ്പിനി രാജപ്രസ്ഥ ആ ഭാഗത്ത് പിന്നെ ഒന്ന് ഒന്നോ രണ്ടോ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനിൽ പരമാവധി വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ നിലവിലുണ്ട് ഇനിയും കൂടുതൽ സൗ സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി നഗരസഭ പിന്നെ പരിശ്രമിക്കും പട്ടാമ്പി ഗവണ്മെന്റ് ഹൈസ്കൂളിൻ്റെ മുൻവശത്ത് ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായ സ്ഥലം അവിടെ ഉണ്ട് നന്ദിലത്ത് മുതൽ ആർ എ ആർ എസ് വരെയുള്ള ഭാഗത്ത് ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഉണ്ട് അതിൻ്റെ പുറമെ വഴിയോര കച്ചവടക്കാരുടെ യോഗം വിളിച്ചു ചേർത്ത് അവരെ അവർക്ക് കൂടി പിന്നെ സൗകര്യപ്രദമാകുന്ന മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി ആ ഭാഗത്ത് കൂടി വാഹന പിന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും മേലവട്ടാമ്പി ഏകദേശം നന്ദി ഓപ്പോസിറ്റ് അവിടെ എളാപ്പ തട്ടുകാടുണ്ട് അതിൻ്റെ മുൻവശത്ത് അതായത് റോട്ടിൽ നിന്ന് കയറ്റി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും അതും വ്യാപാരികളുടെ നിർദ്ദേശമാണ് ആ നിർദ്ദേശം പോലീസ് പരിപൂർണമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് അപ്പോൾ ഇത് ഇതിൽ പറഞ്ഞിട്ടുള്ള നോ പാർക്കിംഗ് ഏരിയക്കും അതായത് പാർക്കിംഗ് ഏരിയക്കും ബോർഡുകളില്ലാത്ത മുഴുവൻ സ്ഥലത്തും രണ്ട് ദിവസത്തിനകം അതിൻ്റെ നടപടികൾ നഗരസഭ സ്വീകരിക്കും എല്ലാ ഭാഗത്തും ബോർഡ് വെച്ച് അതിന്റെ പ്രവൃത്തികൾ പൂർത്തീകരിക്കും തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് സെവൻ വൺ ഡബിൾ സീറോ ഫോർ എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ